എന്നാൽ ഇതിപ്പോൾ കേരളത്തെ മാത്രം ബാധിക്കുന്നില്ല, രാജ്യത്തെ മുഴുവനും ബാധിക്കുന്ന ഒരു പ്രശ്നം എന്നുള്ള നിലക്ക് തന്നെ ഇവിടെ കേരളത്തിലെ മുസ്ലിം സംഘടനകൾ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ എപ്പോഴും മുസ്ലിം സംഘടനകൾ ഒരുമിച്ചിരിക്കുകയും കൂട്ടായി ആലോചിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്നും ഇവിടെ എല്ലാ മുസ്ലിം സംഘടനകളും കൂടി ഈ കാര്യങ്ങൾ ഇവിടെ സജീവമായി ചർച്ച ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു പ്രമേയം ഇവിടെ അവതരിപ്പിക്കുകയാണ്. അതോടൊപ്പം ആമുഖമായിട്ട് പറയാനുള്ളത്, വയനാട്ടിലെ നമുക്ക് വേദനിപ്പിച്ച, നമുക്ക് ഞെട്ടിച്ച ആ ദുരന്തം, അതിൽ ശക്തമായ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഈ യോഗം ആരംഭിച്ചത്. അതിൽ മരണം സംഭവിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ പുനരധിവാസ പ്രവർത്തനങ്ങളും അത് ഗവൺമെൻറ്റിൻ്റെ തലത്തിൽ നടക്കുന്നുണ്ട്. സന്നദ്ധ സംഘടനകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കെല്ലാം പിന്തുണ രേഖപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളിപ്പോൾ ഇതിൻ്റെ ഈ യോഗം ആരംഭിച്ചിട്ടുള്ളത് എന്ന് കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. ഈ യോഗത്തിൽ ഞങ്ങളൊരു പ്രമേയം ഇവിടെ പാസ്സാക്കിയിട്ടുണ്ട്.
പ്രമേയത്തിൻ്റെ കോപ്പി കൊടുക്കാം.
അതിൻ്റെ കോപ്പി നിങ്ങൾക്ക്
കൂടിയിരിക്കുന്ന സംഘടനകൾ മതേതര കക്ഷികളുമായി യോജിച്ച് എപ്പോഴും ഇത്തരം വിഷയങ്ങളൊക്കെ വരുമ്പോൾ കൂടി ചേരുന്ന പ്രധാനപ്പെട്ട എല്ലാ സംഘടനകളും ഇവിടെ സന്നിഹിതരാണ്. ഒരു സംഘടനയും ഒഴിവില്ല കേരളത്തിൽ പ്രവർത്തിക്കുന്നു. പൊതുവായുള്ള തീരുമാനം പറഞ്ഞു.
അല്ല, ഇതിന് ഈ യോഗം എടുത്തൊരു തീരുമാനം എന്നുള്ളത് ഈ നീക്കത്തിനെതിരെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ നീക്കത്തിനെതിരെ
രാഷ്ട്രീയമായും
രാഷ്ട്രീയമായിട്ടും അതുപോലെ തന്നെ നിയമപരമായിട്ടും അതിനെ നേരിടുക എന്നുള്ളത് തന്നെയാണ്.
നിയമപരമായി
അതിനുവേണ്ടി പ്രതിപക്ഷ നേതാക്കളുമായിട്ടൊക്കെ കൂടി കാണാനും തീരുമാനിച്ചിട്ടുണ്ട്. സർവകക്ഷികളൊക്കെ കൂടി കാണാനും തീരുമാനിച്ചിട്ടുണ്ട്.
എല്ലാ മൂവ്മെൻറ്റ്സും കേരളത്തിനും പ്രാതിനിധ്യമില്ല. കേരളത്തിലുള്ള മുസ്ലിം MP-മാരൊക്കെ ഉണ്ടല്ലോ. സാധാരണഗതിയിൽ ദേവസ്വം ബോർഡിലാണെങ്കിൽ ബന്ധപ്പെട്ട വിശ്വാസി സമൂഹം, വഖഫ് ബോർഡിലാണെങ്കിൽ ബന്ധപ്പെട്ട വിശ്വാസി സമൂഹം, ഇതൊക്കെയാണ് രാജ്യത്ത് ഇതേ വരെയുള്ള കീഴ്വഴക്കം. അപ്പം അങ്ങനെ ന്യായമായും മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രതിനിധി വരേണ്ടതാണ്, വന്നില്ല. ലോക്സഭയിൽ തന്നെ അതിൽ പ്രതിഷേധം ഉയർന്നിരുന്നു. കോൺഗ്രസ് ആ കാര്യം അവിടെ തന്നെ പറഞ്ഞിരുന്നു. ഇതൊക്കെ വളരെ ദുരുദ്ദേശപൂർവ്വം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ അവർക്ക് ഭൂരിപക്ഷമുള്ള ഒരു കമ്മിറ്റിയാണ് രൂപീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, പരമ അധികാര അവസാനം കലക്ടർക്കാണ്, എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിനാണ്. അപ്പോൾ ഇതൊക്കെ വളരെ മോശമായ അടിസ്ഥാനപരമായി ഫണ്ടമെൻ്റൽ റൈറ്റിന് തന്നെ എതിരായിട്ടുള്ള ഒരു സംഗതിയാണ്. മൗലികാവകാശത്തിനെതിരായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വരികയാണ്. അതിൽപ്പെട്ട ഒന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വഖഫ് ഭേദഗതി.